MAC TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. noorumeni season 2 grand ഫിനാലെയുടെ മത്സരാർത്ഥികളെ കാണാനും അവരുടെ വിശേഷങ്ങൾ അറിയാനുമൊക്കെ നമുക്ക് നല്ല സന്തോഷമാണ്. നൂറുമേനിയുടെ ആദ്യ സീസണിൽ പങ്കെടുത്ത് രണ്ടാം സ്ഥാനം നേടിയ ടീമാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. അങ്കിൾ ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് ടി ജോൺ. ഞങ്ങൾ പാറപ്പള്ളി ഇടവകയാണ്. ഞാനൊരു റിട്ടയർഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്.
ഓക്കെ ആൻറ്റി.
എൻ്റെ പേര് നിർമ്മല ജോൺ. ഞാനൊരു റിട്ടയർഡ് അധ്യാപികയാണ്.
ഓക്കെ, അപ്പം രണ്ടാം സ്ഥാനം നേടി, കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം നേടി. ഇപ്പോൾ നിങ്ങളുടെ പുതിയ സ്ട്രാറ്റജി എന്താണ്? രണ്ടാം സീസണിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ള ഒരു തീരുമാനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂട്ടായ്മ തലത്തിൽ 19 വചനം എഴുതി പരാജയപ്പെട്ട ആളാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അച്ഛൻ രണ്ടാമത് ചാൻസ് തന്ന് ഞാൻ ജയിച്ചു വന്നയാളാണ്. അങ്ങനെയാണ് വിജയിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം കിട്ടിയത്. ഇത്തവണ ഞാൻ അതുകൊണ്ട് ആദ്യം മുതലേ കൂട്ടായ്മ തലത്തിൽ തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതി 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 പഠിച്ച് വെളുപ്പിനെയൊക്കെ എഴുന്നേക്കും. അങ്ങനെ പഠിച്ച് അങ്ങനെ ഇപ്പം 370 വചനം എഴുതാൻ ദൈവം കൃപ തന്നു.
ഓക്കെ, അപ്പം അതിരൂപതയിൽ ഏറ്റവും കൂടുതൽ വചനങ്ങൾ എഴുതിയ വ്യക്തി സാറാണ് അല്ലേ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബലഹീനത തന്നെയാണ് അതിൻ്റെ മെയിൻ ശക്തി എന്ന് പറയാം. പൗലോസ്ലീഹ പറയുന്ന കണക്ക് നിൻ്റെ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. ആ വചനമാണ് എന്നെ ശക്തിപ്പെടുത്തിയത്.
ഓക്കെ, ആൻറ്റിക്ക് എന്താ, ആൻറ്റിയുടെ ഒരു എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായോ ഈ രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നപ്പോൾ? പഠനത്തിൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഭയങ്കര ആവേശത്തോടെയായിരുന്നു പഠനം തുടങ്ങിയത്. പിന്നെ ഇടവക തലത്തിൽ ഒരുമാതിരി നന്നായിട്ട് 111 211 വചനങ്ങളൊക്കെ എഴുതാൻ പറ്റി. അത് കഴിഞ്ഞ് നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ സമയമായപ്പോഴത്തേക്ക് ഞാൻ ബെഡ് റെസ്റ്റായിരുന്നു. എനിക്ക് ഒരു ഹിപ്പ് ഇഞ്ചുറിയൊക്കെ ഉണ്ടായി. ഒരു മാസത്തോളം ബെഡ് റെസ്റ്റായിരുന്നു. അപ്പം പരീക്ഷ ഇങ്ങ് അടുത്തു. പിന്നെ അധികം പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈശോയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ആ പഠിച്ചതൊക്കെ എനിക്ക് തമ്പുരാൻ ഫോട്ടോഗ്രാഫിക്ക് പോലെ ഇങ്ങനെ എനിക്ക് എടുത്തു തന്നു. പിന്നെ എന്നൊരു 10-55 വചനം കൂടെ എനിക്ക് ആ 2-3 ദിവസം കൊണ്ട് നല്ല കഷ്ടപ്പെട്ട് പഠിച്ച് എനിക്ക് നേരെ എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത് തമ്പുരാൻ ആ സഹനം ഒരു കൃപയാക്കി തന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇവിടം വരെ എത്തി. വചനം പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബൈബിളൊന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഇതതിനൊരു ചാൻസായിട്ട് മാറി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിക്കില്ലല്ലോ.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആൻറ്റിക്കൊരു സപ്പോർട്ടായിട്ടായിരുന്നു അങ്കിൾ നിന്നിരുന്നത്. ഇപ്പം ഈ വർഷം എങ്ങനെയാണ് അങ്കിളുടെ സ്ഥാനം എന്താണ് ഈ പഠനത്തിൻ്റെ ഭാഗത്ത്?
പഠനത്തിൽ ഇത്തവണ എനിക്ക് വളരെ വേഗത്തിൽ എഴുതാനുള്ള കൃപ ദൈവം തന്നു. ഞാൻ ശരിക്കും 2 മണിക്കൂർ എഴുതി കഴിഞ്ഞപ്പോൾ, 3 മണിക്കൂറിൻ്റെ എഴുത്തായിരുന്നു, പക്ഷേ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ തോളിന് ഭയങ്കര വേദനയായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എഴുത്ത് നിർത്തേണ്ടി വരും, ഭയങ്കര വേദന, നന്നായിട്ട് വേദനയുണ്ട്, എഴുതാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച്. പക്ഷേ ആ അവസാന മണിക്കൂറിലാണ് കർത്താവ് എഴുതിച്ചതാണ് ആ വേദന സഹിച്ചുകൊണ്ട് ഞാൻ എഴുതി. അവസാനമാണ് ഏറ്റവും കൂടുതൽ വചനം എഴുതിയെന്നാണ് എൻ്റെ വിചാരം. കാര്യം അങ്ങനെ 370 വചനം എഴുതി എനിക്ക് ഒന്നാം സ്ഥാനം ദൈവം തന്നു. ദൈവത്തിന് സ്തുതി.
ഓക്കെ, ഇപ്പം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനം, അത് എന്തുകൊണ്ട് ജീവിതത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്തു എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞാൽ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനം എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. അതായത് ഞാൻ കൂട്ടുകാരോട് പറയും, നിങ്ങൾക്ക് വചനം പഠിക്കാൻ മടിയുള്ളവർക്ക് പഠിക്കാൻ പറ്റിയ വചനമാണ് ഏറ്റവും എളുപ്പമുള്ളതും ചെറുതും, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. അതൊരു വിശ്വാസപ്രഖ്യാപനമാണ് തോമാശ്ലീഹായുടെ. ഞാനിപ്പോൾ അത് ആ വചനം പഠിച്ചു കഴിഞ്ഞപ്പോഴേ കാര്യം ഈ വചനത്തിൻ്റെ അഭിഷേകം കിടക്കുന്ന അടുത്ത വചനത്തിലാണ്, 20:28 20:29 യോഹന്നാൻ, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പം ഞാൻ വിശുദ്ധ കുർബാനയൊക്കെ എഴുന്നള്ളിച്ച് തരുമ്പോഴേ ഈശോ പറയും, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും ഇത് കഴിഞ്ഞ്, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. അപ്പോൾ അങ്ങനെ വിശ്വാസം ഏറ്റു പറഞ്ഞ് ആ പ്രാർത്ഥന ഞാനിപ്പം കുർബാന എഴുന്നള്ളിച്ച് സ്വീകരിക്കുമ്പം അത് പറഞ്ഞ് ഇച്ചിരി കൂടെ വിശ്വാസത്തിലേക്ക് ഞാൻ വളർന്നു. അപ്പം നമ്മൾ കൂടുതൽ ഭാഗ്യവാന്മാരാകുകയാണ് ആ പ്രാർത്ഥന ഏറ്റുപറയുമ്പോൾ. എല്ലാവരും അങ്ങനെ ഏറ്റുപറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആൻറ്റിക്ക് ഏത് വചനമാണ് ഏറ്റവും കൂടുതൽ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നത്?
എനിക്ക് മത്തായി 12:36, നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം എനിക്ക് ധ്യാനപ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പം കുമ്പസാരത്തിൽ നമ്മുടെ പാപങ്ങളൊന്ന് കുറയ്ക്കണം, ഭയങ്കര സങ്കടം. ഓരോ പ്രാവശ്യം കുമ്പസാരം എൻ്റെ ഈശോ അടുത്ത പ്രാവശ്യം ഇത് പറയാൻ പറ്റാതെ വരണം, അതുപോലെ കുറച്ച്. പക്ഷേ കുറയ്ക്കുന്നില്ല, കുറയുന്നുണ്ട്, ഇല്ലാതാക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും നമ്മൾ വേണ്ടാത്ത പറയുമ്പോൾ ഈ വചനം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വരും. അതൊരു വലിയ കൃപയായിട്ട് ഞാൻ കാണുന്നു. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. 12:36 മത്തായി, നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെ എപ്പോഴും വചനങ്ങളിങ്ങനെ ഓർക്കാനും അങ്ങനെ വേറെ ഒന്നും ചിന്തിക്കാതെ വചനത്തിൽ നിൽക്കാനൊക്കെ സാധിക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പം തന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ഒരു റൂമിലേക്ക് കയറി പോകുമ്പോൾ അവിടെ ഒരു ബൈബിൾ ഇരിക്കുന്നത് കണ്ടു. അപ്പം അങ്കിൾ ചാടി കയറി അതെടുത്തിട്ട് ഇവർ രണ്ടും ഇരുന്ന് പരസ്പരം ബൈബിൾ തുറന്ന് പഠിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കും, നിങ്ങളുടെ പഠന രീതി എങ്ങനെയായിരുന്നു? വീട്ടിൽ എത്ര നേരം നിങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കും, ഒന്ന് പറയാമോ?
എൻ്റെ വൈഫാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ഇതിനുള്ള ഞങ്ങളുടെ ചലനശക്തി എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിയാണ്. പുള്ളിക്കാരത്തി രാത്രി പാതിര കഴിഞ്ഞും ഇരിക്കും. പക്ഷേ ഞാൻ വേഗം കിടന്നുറങ്ങും. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് കുറച്ച് എഴുതി പഠിക്കുകയും ചെയ്യും. പിന്നെ കിടന്നുകൊണ്ട് തന്നെ വെളുപ്പിനെ 4:30 ആകുമ്പോൾ ഞാൻ ഉണരും. കിടന്നുകൊണ്ട് തന്നെ അവിടെ ബെഡിൽ കിടന്ന് തന്നെ പഠിച്ച വചനങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ഓർക്കും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറച്ച് ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് വചനം ഇതിൻ്റെ. ഇപ്പോഴെല്ലാം നേരത്തെ വചനം പറഞ്ഞ്.
ഞങ്ങൾ കമ്പൈൻഡ്, ഞാനും പഠിക്കും സണിജനും പഠിക്കും. പക്ഷെ പഠിക്കുന്ന അതുപോലെ മറന്നു പോകും. ഇപ്പം ഇടയ്ക്ക് വന്ന് എന്നോട് ചോദിക്കും, ഇപ്പം ബൈബിളൊക്കെ എടുത്ത് എന്നോട് ചോദിക്കും, ഈ സംഭവം എന്നാ, ഇവിടുന്ന് ഒരു വചനം പറയാമോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് മെമ്മറി കൂടുതൽ നിൽക്കുന്നുണ്ട്, മറന്നു പോകാതെ.
മത്സരത്തിന് മകളും കൂടെ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? അപ്പം മകളുടെ പഠന രീതി എങ്ങനെയാണ്? വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് നിങ്ങളുമായിട്ട് ഫോണൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ടോ?
അത് അവൾക്ക് രാത്രി 8 മണി വരെയൊക്കെ ജോലി കാണും. പിന്നെ വന്നിട്ട് സാധാരണ ദിവസങ്ങളിൽ പഠിക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ അവൾ വീക്കെൻഡിലിരുന്ന് പഠിക്കും. പക്ഷേ അവൾക്ക് പെട്ടെന്ന് പഠിക്കാനുള്ളൊരു കഴിവുള്ളതുകൊണ്ട് വൈഫ് ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇട്ട് ഓരോ വചനങ്ങൾ അയച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾ ഫോട്ടോ കോപ്പി എടുത്ത് വാട്സപ്പിൽ അയക്കും. അതവളിരുന്ന് പഠിച്ച് പെട്ടെന്ന് പഠിച്ച് 288 വചനം അവൾ എഴുതി. അവൾ ഇപ്പോൾ 24 വയസ്സ് കഴിഞ്ഞു. അപ്പം അത്രയും ജോലി സമയത്ത് അത്രയും പഠിച്ചത് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നമ്പർ എഴുതാൻ കാരണം.
വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു അനുഭവം എന്താണ്?
കുട്ടികൾക്കൊക്കെ കൂടുതൽ കൊടുക്കാൻ പറ്റും. സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ കൊടുക്കുമായിരുന്നു. ഇപ്പം സൺഡേ സ്കൂളിൽ പാറപ്പള്ളിയിലാണെങ്കിൽ അവിടെ ഈ കുറേ കൂടെ അതിനൊരു ഊന്നൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൂടുതൽ ഞാനത് പഠിപ്പിക്കും. അവർക്ക് യേശയ്യ 54:13 കൊടുക്കും. കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. പിള്ളേർക്കെല്ലാം പഠിക്കണമെന്നുള്ള ഒരു ശ്രേയസ്സാകണം. അപ്പോൾ ആ വചനം, അങ്ങനെ വചനങ്ങൾ കൊടുക്കും. അതുകൊണ്ട് പിന്നെ പരീക്ഷക്കാലത്തൊക്കെ പിള്ളേർ ചോദിച്ചാൽ വചനങ്ങളാണ് കൊടുക്കുന്നത്. അവർക്കത് ഒത്തിരി മുന്നേറാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ മക്കൾക്കും വചനങ്ങൾ കൊടുക്കും. മക്കൾ ആ വചനം പറഞ്ഞാണ് ഇന്ന് വരെ എത്ര ആയോ അതെല്ലാം ഈ വചനത്തിലൂടെ മാത്രമാണ്. പിന്നെ ഞങ്ങളുടെ വികാരിയച്ഛൻ ഞങ്ങളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എനിക്ക് വയ്യാഞ്ഞിരുന്ന അവസരത്തിൽ അച്ഛൻ്റെ ഒറ്റ പ്രാർത്ഥന, ആ പ്രാർത്ഥന ഒന്ന് മാത്രമാണ് എന്നെ പരീക്ഷ എഴുതിച്ചെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതായത് നമ്മുടെ വികാരിയച്ഛന് നമ്മുടെ ആത്മീയ ഗുരുവാണ്. നമ്മളിലൊരധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് എന്നെ കൊണ്ട് അല്ല ഞാൻ എഴുതത്തില്ല. അച്ഛൻ വന്നൊരു ശക്തമായിട്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അതാണ് എന്നെ കൊണ്ട് പരീക്ഷ എഴുതിച്ചത്.
അങ്കിളിന് എന്തെങ്കിലും പ്രത്യേക അനുഭവം?
ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് ബ്രൂണായിൽ ഷെൽ, ഞാൻ ഓയിൽ ഡ്രില്ലിംഗ് കമ്പനിയിലാണ് ജോലി ചെയ്തത്. ഷെൽ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ഡ്രില്ല് ചെയ്യുന്ന ഇലക്ട്രിക്കൽ മോട്ടർ അങ്ങ് നിന്നുപോയി പെട്ടെന്ന്. ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മാനേജർ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അല്പനേരം നിന്നാൽ ആയിരക്കണക്കിന് ഡോളറുകളുടെ നഷ്ടം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ടെൻഷനും പ്രഷറും എൻ്റെ മേലുണ്ടായിരുന്നു. ഞാനാണ് അതിൻ്റെ ഉത്തരവാദി ഇലക്ട്രിക്കലിൻ്റെ. പെട്ടെന്ന് അന്ന് രാവിലെ വട്ടായിലച്ചൻ്റെ ഒരു എപ്പിസോഡ് കണ്ടു. അപ്പോൾ അച്ഛൻ എന്നൊരു വചനം തന്നിരുന്നു രാവിലെ, ജെറമിയ 33, എന്നെ വിളിക്കുക, ഞാൻ ഉത്തരമരുളും, നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യം നിനക്ക് ഞാൻ വെളിപ്പെടുത്തരാം. ഈ വചനം അന്ന് എനിക്കറിയായിരുന്നു, രാവിലെ പഠിച്ചതാണ്. അങ്ങനെ ആ പ്രോബ്ലം ഉണ്ടായപ്പം മാനേജർ പറഞ്ഞ് പെട്ടെന്ന് ശരിയാക്കാൻ പറഞ്ഞു. എനിക്കാകെ ടെൻഷനായതുകൊണ്ട് ഞാൻ വെറുതെ ഒരു പാനൽ തുറന്നിട്ട് അതിൽ നോക്കിയിട്ട് എനിക്കൊന്നും പിടികിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ വചനം ആവർത്തിച്ച് പറഞ്ഞു, ജെറമിയ 33 ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്നാമത് ഇങ്ങനെ. അപ്പം മാനേജർ ഞാനതോ ട്രബിൾ ഷൂട്ട് ചെയ്യുമെന്ന്, പക്ഷേ ഞാൻ ഈ വചനമാണ് പറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമത് പറഞ്ഞപ്പം നൂറുകണക്കിന് സ്വിച്ചുകളുണ്ട്, അതിലൊരു സ്വിച്ച് ഓഫായിട്ടിരിക്കുന്നുണ്ട്. അതിനെ ഞാൻ പെട്ടെന്ന് ഓണാക്കി, എല്ലാം മോട്ടോർ വർക്ക് ചെയ്യാൻ തുടങ്ങി. ദൈവത്തിന് അങ്ങനെ വചനം 3 മിനിറ്റ് കൊണ്ടാണ് ആ വചനം എന്നിൽ വർക്ക് ചെയ്ത് ശരിയാക്കിയത്.
വചനം പഠിക്കുക മാത്രമല്ല, അത് അവരുടെ ജീവിതത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം നേടിയ ഈ ടീം ഈ വർഷം നൂറുമേനി സീസൺ 2-ൽ ഒന്നാം സ്ഥാനം നേടാൻ ഇവർക്ക് ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.